സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷകൾ ഇന്നലെ മുതൽ സ്വീകരിച്ചു തുടങ്ങിയെന്ന് തദ്ദേശ ഭരണ പ്രിൻസിപ്പാൾ ടിങ്കു ബിസ്വാൾ അറിയിച്ചു. സംസ്ഥാനങ്ങളുടെ മറ്റ് സാമൂഹിക സുരക്ഷ പെൻഷനുകളുടെയോ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത അർഹതയുള്ള സ്ത്രീകൾക്ക്, 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ കൊടുക്കുന്ന പദ്ധതിയാണ് സർക്കാർ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. താമസം തുടങ്ങിയ 35 വയസ്സ് മുതൽ 60 വയസ്സുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൻ സ്ത്രീകൾക്കും സ്ത്രീയുടെ പ്രയോജനം ഉപകാരപ്പെടും. യോജന മഞ്ഞക്കാർഡ്, മുൻഗണന വിഭാഗം പിങ്ക് കാർഡ് എന്നീ കാർഡ് ഉൾപ്പെട്ടവർക്ക് മുൻഗണന ലഭിക്കും. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കുടുംബ പെൻഷൻ, PM pension എന്നീ കൈപ്പറ്റുന്നവർക്ക് അർഹതയില്ല ഇപ്പോൾ വീട്ടമ്മ പെൻഷന്. സർക്കാർ ഉടമകൾ ഉള്ള സ്ഥാപനങ്ങളിലോ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് ഇതിൽ അർഹതയുണ്ടാവില്ല. അപേക്ഷ സമർപ്പിക്കുന്നവരുടെ പ്രായം തെളിയിക്കാനായിട്ട് ജനന certificate, school certificate, SLC ബുക്കിൻ്റെ കോപ്പി എന്നിവ അപേക്ഷയുടെ കൂടെ സമർപ്പിക്കേണ്ടതാണ്. ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഓഫീസർ നൽകുന്ന രേഖകൾ ഉപയോഗിക്കാം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC, Aadhaar വിവരങ്ങൾ എന്നിവ സമർപ്പിക്കണം. അപേക്ഷയ്ക്കൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ ഫോമും സമർപ്പിക്കണം. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഉപകാരപ്രദമായ സർക്കാർ അറിയിപ്പും കേന്ദ്ര സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.